രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 38 മുതലുള്ള വാക്യമാണ്. ഏലീഷ യാത്ര ചെയ്ത് ഗിൽഗാലിൽ ഒരു സ്ഥലത്തെത്തി.
അവിടെ ക്ഷാമമായിരുന്നു
എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമായിരുന്നു.
പ്രവാചകഗണം മുൻപിലിരിക്കെ അവൻ ഭൃത്യനോട് പറഞ്ഞു, പ്രവാചകഗണത്തിന് വലിയ പാത്രത്തിൽ അവിയൽ തയ്യാറാക്കുക.
39-ാമത്തെ വാക്യം.
അവൻ വയലിൽ നിന്ന് സസ്യങ്ങൾ ശേഖരിക്കുമ്പോൾ
അവരിൽ ഒരാൾ ഒരു കാട്ടുമുന്തിരി അവിടെ കണ്ടു. പക്ഷെ പുള്ളിക്ക് മനസ്സിലായില്ല ഇത് കാട്ടുമുന്തിരിയാണെന്ന്. ഇതാണ് നമ്മൾ ശരിക്കും മനസ്സിലാകേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കാട്ടുമുന്തിരി പോലെയാണ്. കാണുമ്പം നല്ലതാണ്, പക്ഷെ അത് നമ്മുടെ ഭാഗ്യവും ഭാവിയും നശിപ്പിക്കും.
അതിൽ നിന്ന് മടി നിറയെ കായ്കൾ പറിച്ചെടുക്കുകയും അവ എന്താണെന്ന് മനസ്സിലാക്കാതെ.
അവിടെ ഒന്ന് നിർത്തിക്കേ. അവ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇതാണ് എനിക്കും നിങ്ങൾക്കും വേണ്ട എല്ലാ അനുഗ്രഹം. നമുക്ക് ചില കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ആ വ്യക്തിയോടുള്ള കൂട്ടുകെട്ട് നിനക്കത്ര നല്ലതല്ല, പിന്നെ നീ പോയി പണി നോക്ക്, എനിക്ക് പുള്ളിയെ നന്നായിട്ടറിയാം. ചില കാര്യങ്ങൾ ആര് പറഞ്ഞു കൊടുത്താലും മനസ്സിലാകില്ല. ചില വിവാഹങ്ങൾ നടക്കാൻ പാടില്ല, അവർ രണ്ടും ചേരത്തില്ല. പറഞ്ഞാൽ അവർ നമ്മളോട് തെറ്റും, ദേഷ്യപ്പെടും. നിങ്ങളാരാ എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ? നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം തീരുമാനിക്കാൻ നിങ്ങൾ വേണ്ടെന്ന് പറയും. ഇനി പ്രാർത്ഥിക്കുന്നവനറിയാം, അവൻ തിരിച്ചറിയും, അത് വേണ്ട കേട്ടോ, അത് പിന്നീട് ഗുണമാകില്ല കേട്ടോ. പിന്നെ പുള്ളി ആരാ പറയാൻ? ഇതെല്ലാം കൂടെ ചെമ്പിനകത്തിട്ട് വേവിച്ചു. എന്നിട്ട് അടുത്തത്,
അനന്തരം അവിയൽ വിളമ്പി.
അനന്തരം ഇത് ദോഷമാണെന്ന് മനസ്സിലായില്ല, ഭക്ഷണമായി ഇത് പാത്രത്തിൽ വിളമ്പി.
അനന്തരം ഭക്ഷിച്ചു തുടങ്ങിയപ്പോൾ അവർ നിലവിളിച്ചു,
ഭക്ഷിച്ചു തുടങ്ങിയപ്പോൾ അവിടെ നിന്നുണ്ടായതൊരു നിലവിളിയാണ്. എന്താ വിളിച്ചു പറഞ്ഞ് എഴുതിയിട്ടുണ്ട്,
ദൈവപുരുഷ, പാത്രത്തിൽ മരണം പതിയിരിക്കുന്നു.
ദൈവപുരുഷ, ദേ പാത്രത്തിനകത്ത് ഭക്ഷണത്തിനകത്ത് മരണമിരിപ്പുണ്ടെന്ന് പറഞ്ഞു. അവിടെ മുഴുവൻ ആളുകൾ മരിച്ചു പോകേണ്ടതാ. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ടെങ്കിൽ പ്രതിസന്ധികൾ എത്ര അടുത്തെത്തിയാലും അതവനെ തോൽപ്പിക്കുന്നതിന് മുമ്പ് അവൻ തിരിച്ചറിയത്.
ആമേൻ.